എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം മാലയൊക്കെ അടിച്ചു മാറ്റി സ്വന്തം റൂമിൽ കൊണ്ട് വെച്ചതിന് ശേഷം ജലജ അഭിയോട് സംസാരിക്കുന്നുണ്ട്. ജലജ പറയുവാണ്, ഇന്ന് മിക്കവാറും അവൾ ചിലപ്പോൾ വരില്ല, അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെങ്കിൽ പിന്നെ വന്നു കഴിയുമ്പോൾ സ്വർണം നോക്കാനൊന്നും പോകുന്നില്ലല്ലോ, അതുകൊണ്ട് ഇനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, അതേതായാലും നേരാണ്, വന്നു കഴിഞ്ഞാൽ സ്വർണം നോക്കാനൊന്നും പോകുന്നില്ല, അതുകൊണ്ട് നാളെ രാവിലെ തന്നെ അമ്മ അതുകൊണ്ട് ലോക്കറിൽ വെച്ചേക്കണം കേട്ടോ എന്നൊക്കെ പറയുമ്പം അത് ഞാൻ അങ്ങനെ ചെയ്യത്തുള്ളടാ എന്ന് പറയുന്നുണ്ട് ജലജ. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കുമാണ് അവർ ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ചു തന്നെ. അവരെ കാണുമ്പോഴത്തേക്ക് അയ്യോ അവർ വന്നൂടാ എന്ന് പറയുവാണ് ജലജ. അവർ കയറി വരുന്ന കഴിയുമ്പം ജലജ ചോദിക്കുന്നുണ്ട്, ഇതെന്താ മോളെ പെട്ടെന്ന് പോകുന്നത്, മോൾക്ക് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നു. അന്നേരം ദേവയാനി പറയും, ഇപ്പം മോൾക്ക് കുഴപ്പമൊന്നുമില്ല, ഇവിടുന്ന് ഹോസ്പിറ്റലിൽ ചെന്നത്തേക്കും അവളുടെ അസുഖമൊക്കെ മാറിയായിരുന്നു, പിന്നെ ഡോക്ടർ പറഞ്ഞു പൊയ്ക്കോളാൻ പറഞ്ഞു എന്ന് പറയും. അന്നേരം എങ്കിലും ഒരു ദിവസം അവിടെ കിടക്കാൻ മേലായിരുന്നു എന്ന് ചോദിക്കുവാണ് അഭി. അന്നേരം ജയം പറയുന്നുണ്ട്, ഒരു ദിവസം കിടക്കാൻ പറഞ്ഞതാണ് ഡോക്ടർ, അപ്പോൾ പിന്നെ മോൾ ഒട്ടും സമ്മതിക്കുന്നില്ല. അന്നേരം ഡോക്ടർ പറഞ്ഞു കിടന്നില്ലേലും കുഴപ്പമില്ലെങ്കിൽ പൊയ്ക്കോളാനും പറഞ്ഞു, അങ്ങനെയാണ് ഇങ്ങോട്ട് പോകുന്നത് എന്ന് പറയും. അന്നേരം മോൾ ആകെ വിഷമത്തിലല്ലേ, ആദർശ് ഇവിടെ ഇല്ലാത്തതിൻ്റെ ആയിരിക്കൂലേ എന്നൊക്കെ ജലജ പറയുമ്പം ജയം പറയുന്നുണ്ട്, അത് പിന്നെ വിഷമം കാണാതിരിക്കുമോ, അവനങ്ങ് ദുബായ് ജയിലിലല്ലേ, ഇനി ഏതായാലും ഉടനെ ഒന്ന് തിരിച്ചു വരുമെന്നും തോന്നുന്നില്ല, അതിൻ്റെ വിഷമം മോൾക്കുണ്ട് എന്ന് പറയുമ്പം മോൾ വിഷമിക്കുകയൊന്നും വേണ്ട, അവൻ്റെ മുത്തശ്ശൻ അവനെ പുറത്തിറക്കും എന്ന് ജലജ പറയുക. അന്നേരം ജയം പറയുന്നുണ്ട്, അവൻ്റെ മുത്തശ്ശൻ വിചാരിച്ചാലും ഉടനെയൊന്നും പുറത്തിറക്കാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം ഈ കേസ് അത്ര നിസ്സാരമൊന്നും അല്ല എന്ന് പറയുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമാണ് ജലജയ്ക്കും അഭിക്കും. രണ്ടുപേരും ഇങ്ങനെ മുഖത്തോട് മുഖം നോക്കി പയ്യെ ചിരിക്കുന്നൊക്കെയുണ്ട്. ഏതായാലും ഇവരുടെ ഈ മുഖഭാവം എല്ലാം ഫ്രണ്ടിൽ നിൽക്കുന്നവർ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ. ഇത്രയൊക്കെ കാണുമ്പോൾ നല്ല ദേഷ്യം വരുന്നുണ്ട് ദേവയാനിക്ക്. ദേവയാനി വാ മോളെ എന്ന് പറഞ്ഞ് നയനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവാ. പോയി കഴിയുമ്പം അഭി ജയനോട് ചോദിക്കുവാണ്, അമ്മാവ് എങ്ങനെയാണ് 2-3 മാസം അവിടെ കിടക്കേണ്ടി വരുമോ എന്ന് ആദർശിന്. അന്നേരം 2-3 മാസം അല്ലടാ, അതിൽ കൂടുതൽ ചിലപ്പം കിടക്കേണ്ടി വരും, നമ്മുടെ നാടൊന്നും അല്ലല്ലോ, ഇവിടുത്തെ നിയമം അല്ലല്ലോ, അതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ് ഇറക്കിക്കൊണ്ട് വരുന്നത് എന്ന് പറഞ്ഞിട്ട് ജയനകത്തേക്ക് പോകുന്നെങ്കിൽ ഭയങ്കര സന്തോഷം അഭിക്കും ജലജയ്ക്കും. അഭി ജലജയോട് പറയുവാണ്, കണ്ടോ അമ്മേ, അങ്ങനെ ഒന്നും അവൻ പുറത്തിറങ്ങിയല്ല, 3 മാസം കഴിഞ്ഞ് അവൻ ഇറങ്ങാൻ നോക്കിയാലും അവിടുന്ന് രക്ഷപ്പെടാൻ നോക്കിയാലും പിന്നെയും അവനെ അവിടെ കൊടുക്കാൻ നമുക്ക് ആൾക്കാരുണ്ട് എന്ന് പറയുമ്പോൾ അങ്ങനെയാണോടാ, ഏതായാലും അവൻ അവിടെ കിടന്ന് അനുഭവിക്കട്ടെ, അത് നമുക്ക് കാണണം എന്ന് ജലജയും പറയുന്നുണ്ട്. ഏതായാലും നയനയും ദേവയാനിയും ജയനൂടെ ആദർശിൻ്റെ അവരുടെ റൂമിലോട്ട് ചെല്ലുന്നു. ആദർശ് അന്നേരം ആകെ ടെൻഷനിലിരിക്കുമായിരുന്നു. അങ്ങോട്ട് ചെല്ലുന്നത് എങ്ങനെയുണ്ടടി, ഇപ്പോൾ കുഴപ്പമില്ലല്ലോ അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പം ജയൻ പറയുന്നുണ്ട്, നീ ടെൻഷൻ ആകുമൊന്നും വേണ്ട, നീ വിളിച്ചപ്പോഴേ ഞാൻ പറഞ്ഞില്ലായിരുന്നോ പ്രശ്നങ്ങളൊന്നുമില്ലാന്ന്, അതൊക്കെ ശരിയായി എന്ന് പറയുന്നു. അത് കഴിയുമ്പം ദേവയാനി പറയുന്നുണ്ട്, മോനെ ഇനി ഇവളെയും കൊണ്ട് പുറത്ത് പോകുവാണെങ്കിൽ പുറത്ത് പോയി ഫുഡൊന്നും മേടിച്ച് കൊടുത്തേക്കരുത് എന്ന്. അന്നേരം ഇല്ലമ്മ, ഇനി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറയുന്നു. ഇനിയിപ്പോൾ ഒരുപാട് താമസിച്ചല്ലോ, എന്നാൽ നിങ്ങൾ രണ്ടുപേരോട് കയറി കിടക്ക് എന്ന് പറഞ്ഞിട്ട് ദേവയാനിയും ജയനൂടെ അങ്ങോട്ട് പോവുകയാണ്. പോയി കഴിഞ്ഞ് വാതിലടയ്ക്കുന്ന ഉടനെ രണ്ടുപേരുടെ ഒരു കൊച്ചു റൊമാൻസൊക്കെ ഉണ്ട്.
കുഴപ്പമൊന്നുമില്ല എന്നറിഞ്ഞതിൻ്റെ സന്തോഷം ആദർശ് കെട്ടിപ്പിടിച്ച് ഒന്ന് ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. അന്നേരം നയന ചോദിക്കുന്നുണ്ട്, ആദർശേട്ടൻ പേടിച്ചു പോയോ എന്ന്. അന്നേരം പിന്നെ പേടിക്കാതെ ആകെ ടെൻഷനിലായിരുന്നു ഞാൻ എന്ന് പറയുന്നു. അങ്ങനെ രണ്ടുപേരും ഒന്ന് ആശ്വസിപ്പിച്ചൊക്കെ കഴിഞ്ഞ് ആദർശ് നയനോട് പറയുവാണ്, അതെ നീ അലമാരി പോയി നിൻ്റെ ജ്വല്ലറി ബോക്സ് എടുത്തിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കാൻ പറയും. അന്നേരം നയന ചോദിക്കും, അതെന്തിനാ ആദർശേട്ടാന്ന്? നീ പറഞ്ഞ പോലെ കേക്ക് എന്ന് പറയുമ്പം നയന പോയി ജ്വല്ലറി ബോക്സ് എടുത്ത് നോക്കുന്നു. അന്നേരം അതിൻ്റെ അകത്ത് ആ വലിയ നെക്ലേസ് നഷ്ടപ്പെട്ടു എന്നറിയുമ്പം നയനയ്ക്ക് ആകെ ടെൻഷനാണ്. നയന വന്നിട്ട്, ആദർശേട്ടാ എനിക്ക് അമ്മ തന്ന ഒരു നെക്ലേസ് ഇല്ലായിരുന്നോ നമുക്ക് പാരമ്പര്യമായിട്ട് കൈമാറിക്കൊണ്ടിരുന്നത്, അത് അതിൻ്റെ അകത്ത് കാണുന്നില്ല എന്ന് പറയുമ്പം, ആ അത് അതിൻ്റെ അകത്ത് കാണുകയില്ല, നമ്മളുടെ ഈ വീട്ടിൽ ഈ ഒരു വലിയ കള്ളനുണ്ടല്ലോ, അവനും അവൻ്റെ അമ്മയും കൂടി ഈ റൂമിൽ കയറി അതെടുത്തുകൊണ്ട് പോയതാണ്, അതെല്ലാം കണ്ടുകൊണ്ട് ഞാൻ ഈ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇതറിയാൻ പറ്റിയത് എന്നൊക്കെ പറയുമ്പം നയനയ്ക്കങ്ങ് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഏതായാലും ഞാൻ ഈ വീട്ടിൽ നേരത്തെ വന്നത് നന്നായി, അങ്ങനെ ഇതിൻ്റെ അകത്തിരുന്നത് കൊണ്ട് പലരുടെയും കള്ളത്തരം അറിയാൻ പറ്റി, പലരുടെയും മനസ്സിലിരിപ്പ് അറിയാൻ പറ്റി, അവർക്കൊക്കെ നമ്മളോട് തീർത്താ തീരാത്ത പകയുണ്ട് എന്ന് പറയുവാണ്. അന്നേരം ഇത് കേൾക്കുന്ന നയനയ്ക്ക് ദേഷ്യം വന്നിട്ട് നയന പറയുന്നുണ്ട്, അവനും അവൻ്റെ അമ്മയൊക്കെ ഇതൊക്കെ ചെയ്യും, ഇതിനു മുമ്പ് അപ്പച്ചി ഇതുപോലെ തന്നെ സ്വർണം അടിച്ചു മാറ്റിയിട്ട് എൻ്റെ അമ്മയുടെ ബാഗിൽ കൊണ്ട് വെച്ചു, അന്ന് എന്തോരം പ്രശ്നങ്ങളുണ്ടായതാണ്, അവർക്കിത് നിർത്താറായിട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ നയന ചോദിക്കുമ്പം ആദർശ് പറയുന്നുണ്ട്, അതൊക്കെ അങ്ങനെ മൂടി വയ്ക്കാൻ പാടില്ലായിരുന്നു, അങ്ങനെ മൂടി വെച്ചതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാകുന്നത്, അതുകൊണ്ട് നാളെ നീ ഇതെല്ലാവരുടെയും മുമ്പിൽ വിളിച്ചു പറയണമെന്ന് പറയുന്നു. അങ്ങനെ പറയാതിരുന്നിട്ട് കാര്യമില്ല, അവരുടെ വലിയൊരു തെറ്റ് നമ്മൾ മറച്ചു വെക്കുന്നുണ്ട് അവർക്ക് ഈ വീട്ടിൽ ജീവിക്കാൻ വേണ്ടി, നിൻ്റെ ചേച്ചിക്ക് വേണ്ടി, പക്ഷേ അതുകൊണ്ടൊന്നും അവരത് നിർത്താൻ തീരുമാനിച്ചിട്ടില്ല, ഏതായാലും ഈ പോക്ക് പോയിട്ടുണ്ടെങ്കിൽ ശരിയാകുകയില്ല, അവരെ ഒന്ന് നിയന്ത്രിക്കേണ്ട സമയം കഴിഞ്ഞു എന്നൊക്കെ പറയുന്നു. ഏതായാലും രാവിലെ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയാൻ വേണ്ടി തീരുമാനിക്കുവാട്ടോ നയന. ഏതായാലും ഒരുപാട് താമസിച്ചില്ലേ, രണ്ടുപേരും കയറി കിടക്കുന്നു. കിടക്കുമ്പോഴും നയന ഇവരുടെ ഈ സ്വഭാവത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അന്നേരം ആദർശ് പറയുവാണ്, മുത്തശ്ശനും മുത്തശ്ശിയും എടുത്ത് വളർത്തിയ സമയത്ത് ഒരുപാട് കൊഞ്ചിച്ചു, അടി കൊടുത്ത് വളർത്താത്തതിൻ്റെ എല്ലാ കുഴപ്പവും അവർക്കുണ്ട്, അവർ അത് തന്നെ അവരുടെ മകനെയും പഠിപ്പിച്ചു വെച്ചു, ഇനി ഇത് ഇതുപോലെ മുന്നോട്ട് പോകുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നേരം വെളുത്തു. രാവിലെ നയന പൂജാമുറിയിൽ പൂജയൊക്കെ ചെയ്യുന്നു. അന്നേരം ദേവയാനിയും ജാനകിയും അവിടെയുണ്ട്. അവർ പൂജ എല്ലാം കഴിഞ്ഞ് തൊഴുതെല്ലാം കഴിയുമ്പം നയന ദേവയാനിയോട് പറയുന്നുണ്ട്, അമ്മ പോയി അപ്പച്ചിയും അബിയും താഴോട്ട് വിളിച്ചുകൊണ്ട് വന്നെ, അവരോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഈ വീട്ടിൽ പല പ്രശ്നങ്ങളും ഉണ്ടായപ്പം അതെല്ലാം മറച്ചു വെച്ച് നമ്മൾ മുന്നോട്ട് പോയത് ഈ കുടുംബത്തിൻ്റെ കെട്ടുറപ്പിനും പലരും ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടിയാണ്. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല, അവർ ചെയ്യാനുള്ളത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു, അവരുടെ സ്വഭാവത്തിൽ ഇതുവരെ യാതൊരു മാറ്റവും വന്നിട്ടില്ല എന്നൊക്കെ പറയുമ്പം ജാനകി ചോദിക്കും, എന്താ കാര്യമെന്ന്. അന്നേരം എന്താണെന്ന് അപ്പച്ചി ഇറങ്ങി വരട്ടെ, അപ്പച്ചിയും അഭിയും കൂടെ ഇറങ്ങി വരട്ടെ, അന്നേരം പറയാം എന്ന് പറയുമ്പം ജാനകി പറയുന്നുണ്ട്, ഇവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അതുപോലെ ഏട്ടത്തിക്ക് എന്തോ രഹസ്യം അറിയാമെന്നും അത് ജലജയോട് പറഞ്ഞിട്ടുണ്ട് എന്നും എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണല്ലോ അവളിപ്പോൾ ഒതുങ്ങി പൂച്ചയെ പോലെ ഇരിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, നീ പറഞ്ഞത് നേരാണ്, അങ്ങനെ ഒരു കാര്യം എനിക്കറിയാം, അത് ഞാൻ പറഞ്ഞതുകൊണ്ട് തന്നെയാണ് അവൾ ഒതുങ്ങി നിൽക്കുന്നത്. അവളുടെ നാക്കിനെ ലൈസൻസ് ഇല്ലായിരുന്നു. എൻ്റെ മരുമകളുടെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ട് എന്ന് നോക്കാതെ അവൾ പ്രവർത്തിച്ചപ്പോഴാണ് എനിക്കെല്ലാം വിളിച്ചു പറയേണ്ടി വന്നത്. ഇനിയും ഈ പോക്ക് പോവുകയാണെങ്കിൽ ഞാൻ അതിനപ്പുറം ചെയ്യുമെന്നും ദേവയാനി പറയുന്നുണ്ട്. എന്നിട്ട് ഇത്രയൊക്കെ പറഞ്ഞിട്ട് ദേവയാനി ജലജയും അഭിയും കൂടെ വിളിക്കാനായിട്ട് പോവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, ഞാൻ അമ്മയോട് പറഞ്ഞത് ഞാൻ പോയി വിളിച്ചാൽ അവർ വരത്തില്ല, അതുകൊണ്ടാണ് എന്ന് പറയുമ്പം അത് സാരമില്ല, ഞാൻ പോയി വിളിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് ദേവയാനി അങ്ങ് പോയി കഴിയുമ്പം ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ മോളെ ഇവിടെ ഈ നടക്കുന്നത്, എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പം കുറച്ച് കാര്യങ്ങളുണ്ട് അപ്പച്ചി ഇളയമ്മയെന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഞങ്ങൾ അറിയാത്ത കുറേ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി, അതെന്താണെന്നാണ് മനസ്സിലാകാത്തത് എന്നും പറയുന്നു. ഏതായാലും ദേവയാനി നേരെ ജലജയുടെ റൂമിലോട്ട് ചെല്ലുവാണ്. അന്നേരം രാവിലെ പുട്ടിയൊക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ട് നിൽപ്പുണ്ട് ജലജ. ജലജയുടെ റൂമിൽ ദേവയാനി തട്ടുന്നേക്കും വന്ന് വാതിൽ തുറന്നിട്ട് എന്താ ഏട്ടത്തി എന്ന് ചോദിക്കുന്നു. അന്നേരം നീയും നിൻ്റെ മോനൂടെ താഴോട്ട് വന്നേ, ഒരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ എന്താ ഏട്ടത്തി, അവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, പ്രശ്നം അവൻ മാത്രമല്ല നീയും പ്രശ്നക്കാരി തന്നെയാന്ന് പറയുമ്പോൾ ഇത് എന്താ ഏട്ടത്തി, ഏട്ടത്തി പിന്നെ എന്നെ കൊന്നു കൊല വിളിക്കാൻ തന്നെയാണോ എന്ന് ചോദിക്കുമ്പം നിന്നെ ശരിക്കും കൊല്ലുവല്ല ചെയ്യേണ്ടത്, കൊന്നിട്ട് തിന്നുവാ ചെയ്യേണ്ടത്, അത്രയ്ക്കും വലിയ വിഷപ്പാമ്പാ നീ, എത്ര പറഞ്ഞാലും മനസ്സിലാകിയല്ല, എത്രയൊക്കെ ഞങ്ങൾ വേണ്ടെന്ന് വെച്ചാലും നീയും നിൻ്റെ മകനും നന്നാകില്ല, നിൻ്റെ മകൻ ചെയ്ത വലിയൊരു തെറ്റാണ് ആദർശ് ഏറ്റെടുത്തത്, എന്നിട്ടും നിൻ്റെ ഒന്നും സ്വഭാവത്തിന് യാതൊരു മാറ്റവും വന്നില്ലല്ലോ, അതുകൊണ്ട് ഈ കാര്യങ്ങളൊന്നും ഇനി ഇങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, നിന്നെയൊക്കെ നിയന്ത്രിക്കേണ്ട സമയം കഴിഞ്ഞു, നിന്നെ നിൻ്റെ മകനെ നിയന്ത്രിക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം എന്ന് പറയുമ്പം ഞാൻ എന്ത് ചെയ്യാൻ ഏട്ടത്തി, അങ്ങനെ ഒരു തലതെറിച്ചവൻ എനിക്കുണ്ടായിപ്പോയി അതുകൊണ്ടല്ലേ എന്ന് പറയുമ്പം അവൻ മാത്രമല്ല ഇവിടുത്തെ പ്രശ്നം, നീയും കൂടിയാണ്, അതുകൊണ്ട് മര്യാദയ്ക്ക് രണ്ടുകൂടെ താഴോട്ട് വരാൻ നോക്ക്, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, ഏതായാലും പറഞ്ഞത് അനുസരിക്കുന്ന നിനക്ക് നല്ലതെന്നൊക്കെ പറഞ്ഞ് ഒന്ന് ദേഷ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ദേവയാനി താഴേക്ക് പോകുന്നത്. അന്നേരം ജലജ മനസ്സിലോർക്കുക, നീ എന്തൊക്കെ എന്നെ ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞാലും നിൻ്റെ മകൻ അങ്ങ് ദുബായി കിടന്ന് നരകിക്കുമല്ലേ, അവൻ ശരിക്കും നരകിക്കൂടി എന്നിങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. ഏതായാലും ദേവയാനി താഴേക്ക് വരുന്നു. വന്നു കഴിയുമ്പോഴും ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ സംഭവം ഒന്ന് പറയാവോ എന്ന്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ഏതായാലും ജലജയും മോനൂടെ ഇറങ്ങി വരട്ടെ, അവരുടെ വായിൽ നിന്ന് തന്നെ കേൾക്കാം, ഏതായാലും അവരെന്താണ് പറയാൻ പോകുന്നതെന്ന് അറിയാനുള്ള ആകാംക്ഷയിലാണ് ഞങ്ങളും എന്ന് പറയും. ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും അഭിയും ജലജയും കൂടെ ഇറങ്ങി വരുവേ. എന്നിട്ട് എന്താ ഏട്ടത്തി എന്തിനാ വിളിച്ചത് എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം നയന പറയുന്നുണ്ട്, അതെ എൻ്റെ റൂമിൽ എൻ്റെ ജ്വല്ലറി ബോക്സിൽ ഒരു മാലയുണ്ടായിരുന്നു, അത് പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്. ആദ്യം മുത്തശ്ശി അത് അമ്മയ്ക്ക് കൊടുത്തു, അമ്മ അത് എൻ്റെ കയ്യിൽ തന്നു, ഞാനത് അതിന് നൽകാവുന്ന എല്ലാ ബഹുമാനവും നൽകി എൻ്റെ ജ്വല്ലറി ബോക്സിൽ സൂക്ഷിച്ചതാണ്, അതിപ്പം കാണാനില്ല, അതെന്തേ എന്ന് ചോദിക്കുക. അന്നേരം ജലജ ചോദിക്കും, നിൻ്റെ ജ്വല്ലറി ബോക്സിൽ നിന്ന് മാല കാണാതെ പോയാൽ ഞങ്ങളോടാണ് ചോദിക്കുന്നത്, അത് ഞങ്ങൾ എടുത്തിട്ടില്ല എന്ന് പറയുമ്പം മോളത് കണ്ടില്ല, അതുകൊണ്ടാണല്ലോ നിങ്ങളോട് ചോദിച്ചത് എന്ന് പറയും. അന്നേരം അഭി ചോദിക്കുവാണ്, അതെന്താ കണ്ടില്ലെങ്കിൽ ഞങ്ങളോടാണ് ചോദിക്കേണ്ടത്, ഞങ്ങളത് എടുത്തിട്ടൊന്നുമില്ല എന്ന് പറയുമ്പം ജാനകി പറയുന്നുണ്ട്, ഈ വീട്ടിൽ നിന്ന് സ്വർണം മോഷണം പോയിട്ടുണ്ടെങ്കിൽ, കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അത് നീയോ നിൻ്റെ മോനോ എടുക്കോളൂ എന്ന് പറയുമ്പോഴത്തേക്കും ജലജ, ദേ ജാനകി നീ ആവശ്യമില്ലാത്തതൊന്നും പറയരുത് എന്ന് പറയും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, അവൾ ആവശ്യമില്ലാത്തതൊന്നും അല്ല പറഞ്ഞത്, ഈ വീട്ടിൽ നടക്കുന്നത് എന്താണെന്ന് അത്യാവശ്യം നന്നായിട്ട് അവൾക്കറിയാം, അതുകൊണ്ടാണ് അവൾ ആ രീതിയിൽ സംസാരിച്ചത്, അതുകൊണ്ട് മര്യാദയ്ക്ക് ആ മാല എന്തി എന്ന് പറ എന്ന് പറയും. അന്നേരം ജലജ പറയുന്നുണ്ട്, ഞാനിതെടുത്തിട്ടില്ല, ഈ വീട്ടിൽ നിന്ന് എന്തെങ്കിലും കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അത് എന്നോടാണ് ചോദിക്കേണ്ടത്, ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുത്, തെളിവില്ലാതെ ആരുടെയും തലയിൽ കുറ്റം അടിച്ചേൽപ്പിക്കരുത് എന്നൊക്കെ പറയുമ്പം നയന പറയുന്നുണ്ട്, അങ്ങനെ ഉറപ്പിച്ച് അപ്പച്ചി പറയണ്ട, ആ മാല കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അതെടുത്ത് നിങ്ങൾ തന്നെയാണ് എന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയുമ്പം അങ്ങനെ ഉറപ്പിച്ച് പറയാൻ നിൻ്റെ കയ്യിൽ തെളിവ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അവിടെ നിന്ന് ഇറങ്ങി വരുവാണ്. അത് കാണുന്നതേ കണ്ണ് തള്ളി നിൽക്കുക കേട്ടോ രണ്ടുപേരും. എന്നിട്ട് ആദർശ് ഇറങ്ങി വന്നു കഴിയുമ്പം നീ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം ആ നീ എപ്പോഴാണ് വന്നത് എന്ന് ചോദിക്കും. അന്നേരം ഞാൻ എപ്പോഴാണ് വന്നതെന്ന് നിങ്ങൾ അറിയേണ്ട കാര്യമില്ല, ഞാൻ പറഞ്ഞല്ലോ തെളിവുണ്ടെന്ന്, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇനി പറ ആ മാല എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അന്നേരവും ആ മാല എടുത്തിട്ടില്ല എന്ന് തന്നെയാണ് ജലജ അഭിയം പറയുന്നത്. അന്നേരം ജാനകി ചോദിക്കും, ആദർശ് നീ എപ്പോഴാണ് വന്നത് എന്ന്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, ആദർശ് ഈ വീട്ടിൽ വന്നിട്ട് 2-3 ദിവസമായി, ആ കാര്യം വേറെ ആരോടും പറയാതിരുന്നത് ആദർശ് അങ്ങ് ദുബായിലെ ജയിലിലാണ് എന്ന് കരുതി സന്തോഷിച്ച കുറച്ച് പേരുണ്ട് ഈ വീട്ടിൽ, അവർ 2 ദിവസവും കൂടി സന്തോഷിച്ചോട്ടെ എന്ന് കരുതിയാണ് എന്ന് പറയും. അന്നേരം നയന പറയും, അതൊന്നും അല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം, എൻ്റെ മാല അതെന്തേ എന്ന് പറ എന്ന് നയന പറയുവാണ്. അന്നേരവും ജലജ പറയുവാണ്, ഞാനത് എടുത്തിട്ടില്ല, എനിക്കറിയത്തില്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും എൻ്റെ തലയിൽ അടിച്ചേൽപ്പിക്കരുത്, ഞാൻ എടുത്തു എന്ന് പറയാൻ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, തെളിവുണ്ട്, ഞാൻ ഈ വീട്ടിൽ വന്നിട്ട് 2-3 ദിവസമായി, ഞാൻ ആ റൂമിലുണ്ടായിരുന്നു, അത് തന്നെയാണ് തെളിവ് എന്ന് പറയുമ്പോൾ അഭി ചാടി പറയുവാണേ, ആ ചിലപ്പോൾ അമ്മ കയറിയിട്ടുണ്ടായിരിക്കും, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പം ആദർശ് പറയുന്നുണ്ട്, അമ്മ മാത്രമല്ല നീയും ആ കൂടെ ഉണ്ടായിരുന്നു, ഞാൻ കണ്ടതാ, വെറുതെ കള്ളത്തരം പറയാൻ നിൽക്കണ്ട എന്ന്. അന്നേരം ജലജ പറയുന്നുണ്ട്, അങ്ങനെ വാക്കാ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ എടുത്തിട്ടില്ല എന്ന് പറയുമ്പോൾ അപ്പോൾ തെളിവ് കാണിച്ചാൽ നിങ്ങൾ സമ്മതിക്കുമോ എന്ന് ചോദിക്കും. അങ്ങനെ തെളിവുണ്ടെങ്കിൽ നീ കാണിക്കേ എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുവാണ് ജലജ. എന്നാൽ ഞാൻ ആ തെളിവ് കാണിക്കാം എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ നിൽക്കുന്ന ആദർശിനെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.